Soorabee's Daily, Soorabee's Daily.
Hi friends, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാബേജ് വെച്ചിട്ട് നല്ല മുരുമുരുങ്ങനുള്ള ഉള്ളിവട ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതിന് ഞാൻ ചെറിയൊരു കഷ്ണം കാബേജ് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അതൊരു ഒരു ചെറിയ സവാളയും കൂടി ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞു വെച്ചതാണ്. അതിലേക്ക് ഇതാ മൂന്ന് പച്ചമുളക്, പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ്, വെളുത്തുള്ളീൻ്റെ ഇഞ്ചിൻ്റെയും പേസ്റ്റ് ഒരു ടീസ്പൂൺ കേട്ടോ. പിന്നെ അതുപോലെ ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂണ് ചിക്കൻ മസാലയും കൂടി എടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ട് സ്പൂണ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചിട്ട് അതാ ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടൈറ്റാക്കിയിട്ട് കുഴച്ച് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? അധികം വെള്ളമൊന്നും കൂട്ടാതെ നന്നായി ടൈറ്റായിട്ടാണ് കേട്ടോ കുഴച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതാ നമുക്ക് എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്ന് ഉള്ളിവടയാക്കി അതിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതൊരു സൈഡായിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും കൂടി നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിവട നല്ലപോലെ മുരുമുരുങ്ങുള്ള ഉള്ളിവടയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാബേജ് ഇട്ടിട്ടാണോ ഇത് ഉണ്ടാക്കുന്നതെന്ന് പോലും അറിയില്ല. നല്ല സാധാ ഉള്ളിവട പോലെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന അതേ ഉള്ളിവടൻ്റെ ടേസ്റ്റിൽ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ടാമത്തെ ട്രിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ഒരുവിധമായതിന് ശേഷം തീ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ആക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഉള്ളി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ടാമത്തെ ട്രിപ്പും കോരി കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും കാബേജ് കൊണ്ട് കാബേജ് കൊണ്ട് ഇതുപോലെ ഒരു ഉള്ളിവട ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുമ്പോഴത്തെ നല്ല രുചിയുള്ള ഉള്ളിവടയാണ്. അപ്പോൾ കാബേജ് ഉണ്ടെന്ന് അതിൽ കൂട്ടിയിട്ടുണ്ടോയെന്നും അറിയൂല. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഉള്ളിവട നമുക്ക് റെഡി ആയിട്ട് നല്ല മുരുമുരുങ്ങനുള്ള ഉള്ളിവടയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ഉള്ളിവടേൻ്റെ അതേ ടേസ്റ്റൊക്കെ തന്നെയാണ് ഇതിന്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.